നമസ്കാരം. ഉരലിൽ ഇടിച്ചെടുത്ത ചിക്കൻ കൊണ്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കൂടെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒപ്പം തന്നെ മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത ശേഷം, അതായത് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത ശേഷം നന്നായി മിക്സ് ചെയ്യുക. മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത ശേഷം ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് ആയാൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ചൂടായ എണ്ണയിലോട്ട് അല്പ അല്പമായി ചിക്കൻ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ടൈമിൽ ഫ്ലെയിം കൂട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല, ചിക്കൻ കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാകും. ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുന്ന നേരം കൊണ്ട് നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവോള ദാ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് മാറ്റുക. ശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇതും ചെറുതായി കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പാൻ ചൂടായ ശേഷം ഒരു ടീസ്പൂൺ എണ്ണ ചേർത്ത് ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. എളുപ്പമൊന്ന് വാടിക്കിട്ടാനായി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ വച്ചാൽ മതിയാകും. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ ചേർത്ത ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഒന്നര ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി, ആറ് വെളുത്തുള്ളി നന്നായി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ടൈം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ടാകും. ഒരു സൈഡ് ഫ്രൈ ആയി വന്നാൽ മറ്റേ സൈഡും കൂടെ തിരിച്ചിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് ഇടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്താൽ പോരാ, അതാ ഇതുപോലെ ഉരലിട്ട് തന്നെ ഇടിച്ചെടുക്കണം. കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ നന്നായി ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് ബാക്കി പീസ് കൂടെ ഇടിച്ചെടുക്കാം. ഇടിച്ചെടുത്ത ചിക്കൻ എല്ലാം തന്നെ ഒരു ബൗളിലോട്ട് മാറ്റാം.
ഈ സമയം കൊണ്ട് നമ്മുടെ ഉള്ളി ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ടാകും. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇടിച്ചു വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. എല്ലാം തന്നെ ചേർത്ത ശേഷം ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഉള്ളിയും ചിക്കനും നന്നായി മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ശേഷം ഇത് മാറ്റി വയ്ക്കാം. ഒരു ബൗളിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇത് ഒരു സ്പൂണോ വിസ്കോ വെച്ച് നന്നായി ഇളക്കി കൊടുക്കുക. മുട്ട നന്നായി ഒന്ന് ഉടഞ്ഞു വന്നാൽ ഇത് മാറ്റി വയ്ക്കാം. ശേഷം ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിട്ടുള്ള മുട്ടയുടെ പകുതി ഭാഗം ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ദോശയ്ക്കൊക്കെ സെറ്റാക്കിയെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ മതിയാകും. ഈ ഒരു ഫോമിലായി കഴിഞ്ഞാൽ ഇത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഈ മാവ് കൊണ്ട് വളരെ നൈസായി നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കണം. ഒരു പാൻ ചൂടായ ശേഷം ദാ ഇതുപോലെ വളരെ കനം കുറഞ്ഞ രീതിയിൽ ദാ ഇതുപോലെ ദോശ തയ്യാറാക്കിയെടുക്കാം. ദോശയുടെ മേൽഭാഗം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമ്മൾ നേരത്തെ ഉടച്ചു മാറ്റി വെച്ചിട്ടുള്ള മുട്ട മൂന്ന് സ്പൂണോളം ഇതിൻ്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അല്പ അല്പമായി ഇതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കാം. ദോശ ഏകദേശം ഒന്ന് റെഡിയായി വന്നാൽ ദാ ഇതുപോലെ മടക്കി പ്രസ് ചെയ്ത് കൊടുക്കാം. ചെറുതായൊന്ന് ചൂടായ ശേഷം ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. ഈ ഫോമിൽ തന്നെ ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എളുപ്പത്തിന് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്നതുമായ ഈ ഒരു ഐറ്റം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് മറക്കാതെ തന്നെ താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ഡിഷുമായി തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.